അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹിസ്സലാം തടവറയിൽ നിന്ന് അധികാര കസേരയിലേക്ക് എത്തി. ശേഷം രാജാവിന് കാണിക്കപ്പെട്ട കിനാവിന്റെ വിശദീകരണം പോലെ, വ്യാഖ്യാനം പോലെ ആദ്യമായിട്ട് വന്ന ഏഴ് ക്ഷേമകാലം ധാരാളം കൃഷികൾ ചെയ്തുകൊണ്ട് ധാന്യങ്ങൾ ഒരുമിച്ച് കൂട്ടി. ഏഴ് വർഷം കഴിഞ്ഞപ്പോൾ ക്ഷാമകാലം പിടിപെടുകയാണ്. നാട്ടിൽ മുഴുവനും വരൾച്ച, വെള്ളമില്ലാതെ, കൃഷി ഇറക്കാൻ സൗകര്യങ്ങളില്ലാതെ ധാന്യങ്ങൾ ഓരോന്നോരോന്നായി കുറയുന്ന സാഹചര്യം വന്നപ്പോൾ ബഹുമാനപ്പെട്ടവരുടെ നേതൃത്വത്തിൽ കൂട്ടിവച്ചിരുന്ന ധാന്യങ്ങളെല്ലാം വിതരണം തുടങ്ങി. ക്ഷാമം അത് മിസ്ർ, ഈജിപ്തിൽ നിൽക്കാതെ തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കൊക്കെ പരന്ന് അങ്ങനെ ഷാമിലേക്ക്, അതുപോലെ യൂസുഫ് നബിയുടെ ജന്മനാടാകുന്ന കൻആനിലേക്കെല്ലാം ഈ ക്ഷാമം, വരൾച്ച വ്യാപിക്കുകയാണ്. ആ നാടുകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് യൂസുഫ് നബി ധാന്യം കൊടുത്തുകൊണ്ടിരുന്നു, ധാന്യം കൊടുത്തിരുന്നു. അത് ഒരാൾ വരുമ്പോൾ അയാൾ കൊണ്ടുവരുന്ന വിലക്ക് മുഴുവനും കൊടുക്കുകയില്ല. ഒരാൾക്ക് ഒരു ഒട്ടകം എത്ര ചുമട് ചുമക്കുമോ അത്രേ കൊടുക്കുള്ളൂ. ഒരാൾ എത്ര പൈസയായി, ക്യാഷായി, മൂല്യമായി വന്നാലും അദ്ദേഹത്തിന് കൊടുക്കുന്ന പരമാവധി അളവ് ഒരു ഒട്ടകം ചുമക്കുന്ന ചുമടെത്രയാണോ അതാണ് ഒരു വ്യക്തിക്ക് കൊടുക്കുക. അങ്ങനെ യാക്കൂബ് നബിയുടെ ചുവ ചെവിടിലും ഇങ്ങനെ മിസ്റിലെ രാജാവ് തന്റെ നാട്ടുകാർക്കും പുറം നാട്ടിൽ നിന്ന് ആവശ്യപ്പെട്ടു വരുന്നവർക്കൊക്കെ ഭക്ഷ്യ ധാന്യം കൊടുക്കുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം തന്റെ മക്കളെ ധാന്യം വാങ്ങാൻ വേണ്ടി രാജാവിന്റെ ഹദറത്തിലേക്ക്, സന്നിധിയിലേക്ക് പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിടുമ്പോ യൂസുഫിന്റെ പത്ത് സഹോദരങ്ങൾ, യൂസുഫിന്റെ യൂസുഫ് നബിയും ബിന്യാമീൻ എന്ന് പറയുന്ന സഹോദരനും ഒരു മാതാവിൽ നിന്നാണ്, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പത്ത് സഹോദരങ്ങൾ, മറ്റുള്ള യൂസുഫ് നബിയുടെ ഭാര്യമാരിൽ നിന്നുണ്ടായ പത്ത് സഹോദരങ്ങൾ, അവരെയാണ് യാക്കൂബ് നബി പറഞ്ഞു വിടുന്നത്. പത്ത് പേരെ പറഞ്ഞു വിട്ടത് ഒരാൾക്ക് ഒരു ഒട്ടക ചുമടാണ്. അപ്പൊ പത്ത് പേരെ വിട്ടാൽ പത്ത് ഒട്ടക ചുമട് കിട്ടുമല്ലോ, കുറെ നാളത്തേക്കുള്ള ധാന്യമാകുമല്ലോ എന്ന് കരുതിയിട്ടാണ് പത്ത് സഹോദരങ്ങളെ യാക്കൂബ് നബി അലൈഹിസ്സലാം പറഞ്ഞു വിടുന്നത്. ആ വിശേഷമാണ് അല്ലാഹു തആല തുടർന്ന് പറയുന്നത്. വജാഅ ഇഖ്വതു യൂസുഫ്, യൂസുഫിന്റെ സഹോദരങ്ങൾ വന്നു. യൂസുഫ് നബിയുടെ സഹോദരങ്ങൾ ബിന്യാമീൻ ഒഴിച്ചുള്ള ബാക്കി പത്തു പേരാണ് വന്നത്. അവർ വന്നു. ഫദഖലു അലൈഹി, അവർ വന്നു യൂസുഫ് നബിയിലേക്ക് അവർ കടന്നു ചെന്നു. കടന്നു ചെന്നപ്പോ ഫഅറഫഹും, യൂസുഫ് നബിക്ക് അവരെ മനസ്സിലായി. പക്ഷേ വഹും ലഹു മുൻകിറൂൻ, അവർക്ക് യൂസുഫിനെ മനസ്സിലായില്ല. കാരണം അവർ ഒട്ടും ഈ സ്ഥാനത്ത് യൂസുഫിനെ പ്രതീക്ഷിക്കുന്നില്ല. അവർ പൊട്ടക്കിണറ്റിലേക്ക് ഇട്ടതാണ്. അവിടെ നിന്ന് ഇത്രയും വലിയ സ്ഥാനത്തേക്ക് യൂസുഫ് എത്തുമെന്ന പ്രതീക്ഷയില്ല. എന്ന് മാത്രമല്ല, യൂസുഫിനെ അന്ന് വേർപിരിഞ്ഞത് മുതൽ ഈ സംഭവം നടക്കുന്നതിന്റെ ഇടയിൽ ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എത്ര കൊല്ലമാണെന്ന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവാകുന്ന അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ കണ്ടുമുട്ടൽ നടന്നത് എന്നാണ്. അതല്ല, നാൽപ്പത് കൊല്ലത്തിന് ശേഷമാണ് എന്നിങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ കാണാം. ഏതായിരുന്നാലും ഈ ഇടവേള നീണ്ടതായതുകൊണ്ട് ഒരുപാട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് യൂസുഫിനെ പിന്നീട് കണ്ടുമുട്ടുന്നത് എന്നതുകൊണ്ട് തന്നെ, മാത്രമല്ല യൂസുഫ് നബി അലൈഹിസ്സലാം രാജകൊട്ടാരത്തിലെ സിംഹാസനത്തിലാണുള്ളത്, രാജകീയ വസ്ത്രങ്ങൾ ധരിച്ചിട്ടാണുള്ളത്, രാജകിരീടം ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും യൂസുഫ് നബി അലൈഹിസ്സലാമിനെ അവർക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. വഹും ലഹു മുൻകിറൂൻ, യൂസുഫിനെ അവർക്ക് മനസ്സിലായില്ല, യൂസുഫിനെ അവർക്ക് അറിഞ്ഞില്ല. പക്ഷേ യൂസുഫ് നബിക്ക് അവരെ അറിഞ്ഞു. ഈ പത്ത് പേര് കടന്നു വരുമ്പോ ആ വരുന്നത് എന്റെ സഹോദരങ്ങളാണ്, എന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളിയിട്ട സഹോദരങ്ങളാണ്, എന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നോക്കിയ സഹോദരങ്ങളാണ്. പക്ഷേ അത് പെട്ടെന്ന് പ്രകടമാക്കിയില്ല. ഫഖാലക്കൽ മുൻകിരി അലൈഹിം, അവരെ അറിയാത്തതുപോലെ അവരെ അറിയാത്തതുപോലെ അവരെ മനസ്സിലാകാത്തതുപോലെ യൂസുഫ് നബി അവരോട് ചോദിച്ചു, മാ ഖദമക്കും ബിലാദി, നിങ്ങൾ എന്തിനാ എന്റെ നാട്ടിലേക്ക് വന്നത്? ഖാലൂ ലിത്ത്വആം, അവർ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി വന്നതാണ്. ഫഖാല ലഅല്ലക്കും ജാസൂസ്, നിങ്ങൾ വല്ല ചാരന്മാരുമാണോ? അന്യനാട്ടിൽ നിന്ന് ഈ നാടിന്റെ ഭരണപ്രവർത്തനങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി വന്ന, ഈ നാടിന്റെ രഹസ്യ വിവരങ്ങളൊക്കെ ചോർത്താൻ വേണ്ടി വന്ന വല്ല ചാരന്മാരുമാണോ? മഅദല്ലാഹ്, അങ്ങനെ ഒരിക്കലും ഉണ്ടാവൂല. ഞങ്ങൾ അള്ളാഹുവിൽ അഭയം പ്രാപിക്കുന്നു, ഞങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി തന്നെ വന്നതാണ്. ഫമിൻ നിങ്ങൾ ഏത് നാട്ടിൽ നിന്ന് വരിക, നിങ്ങളുടെ നാടേതാണ്? യൂസുഫ് നബി അലൈഹി സ്വലാമിനോട് അവർ പറഞ്ഞു, മിൻ ബിലാദി കൻആൻ, ഞങ്ങൾ കൻആനിൽ നിന്ന് വരികയാണ്, കൻആനാണ് ഞങ്ങളുടെ നാട്. വഅബൂനാ യഅഖൂബ് നബിയുല്ലാഹ്, ഞങ്ങളുടെ വാപ്പ അള്ളാഹുവിന്റെ പ്രവാചകരാകുന്ന നബിയാകുന്ന യഅഖൂബാണ് ഞങ്ങളുടെ വാപ്പ. യഅഖൂബിന്റെ മക്കളാണ് ഞങ്ങൾ. യഅഖൂബിന്റെ നാടാകുന്ന കൻആനിൽ നിന്നാണ് ഞങ്ങൾ വരുന്നത്. കാല, അപ്പൊ യൂസുഫ് നബി ചോദിച്ചു, വലഹു ഔലാദുൻ ഗൈറുക്കും, നിങ്ങളല്ലാത്ത മക്കൾ ആ യഅഖൂബിനുണ്ടോ? നിങ്ങളല്ലാത്ത മക്കൾ യഅഖൂബിനുണ്ടോ? ഖാലു, അപ്പോൾ അവർ പറഞ്ഞു, നഅം, അതേ, കുന്നാ ഇസ്നൈ അശറ, ഞങ്ങൾ പന്ത്രണ്ട് പേരുണ്ടായിരുന്നു. ഞങ്ങൾ പന്ത്രണ്ട് മക്കൾ യഅഖൂബിനുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ചെറിയൊരു കുട്ടി, ഞങ്ങളെക്കാൾ താഴ്ന്ന വയസ്സുള്ള കുട്ടി, അവൻ ഞങ്ങളുടെ വാപ്പക്ക് ഞങ്ങളെക്കാൾ പ്രിയമുള്ളവനായിരുന്നു. ഒരു ദിവസം ഞങ്ങളോടൊപ്പം മരുഭൂമിയിൽ ആടുമേയ്ക്കാൻ വേണ്ടി വന്നപ്പോ അവന് നാശം സംഭവിച്ചു. മരുഭൂമിയിൽ വെച്ച് അവന് അപകടം പറ്റി. അവൻ ഒഴിച്ച് ബാക്കി പതിനൊന്ന് മക്കളും ഇപ്പോഴുണ്ട്. ഇളയ മകനെ ആ യൂസുഫിന്റെ വേർപാടിൽ പ്രയാസപ്പെടുന്ന വാപ്പക്ക് ഇപ്പോൾ ഒരു ആശ്വാസമുള്ളത്, നേരെ പോക്കുള്ളത് ആ ഇളയ ഈ ഈ പറയപ്പെട്ട നാശം സംഭവിച്ച മകന്റെ താഴെ ഒരു മകനുണ്ട്. അവനെ കൊണ്ടാണ് ഇപ്പോൾ വാപ്പക്ക് ആശ്വാസവും നേരം പോക്കുമുള്ളത്. അതുകൊണ്ട് ആ മകനെ വാപ്പ പറഞ്ഞു വിട്ടിട്ടില്ല. ബാക്കി പത്ത് പേര് ഞങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ മൊത്തം പന്ത്രണ്ട് പേരാണ്. ഒരു കുട്ടിക്ക് അപകടം പറ്റിപ്പോയി. ബാക്കി ഉള്ള ഒരു കുട്ടിയെ വാപ്പ വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്ന മകനാണ് അപകടം പറ്റിയത്. അവന്റെ ഒരു വേർപാട് വാപ്പക്ക് മറന്നുപോകുന്നത് ഈ ഇളയവന്റെ സാന്നിധ്യത്തിലാണ്. അവനെ കൊണ്ടാണ് ഒരു നേരം പോക്കും സന്തോഷവും ഒക്കെ ഉള്ളത്. അതുകൊണ്ട് ആ ഇളയവനെ വിട്ടിട്ടില്ല, ബാക്കി പത്ത് പേർ ഞങ്ങളുണ്ട്. അങ്ങനെ അങ്ങനെ വിവരങ്ങളൊക്കെ യാക്കൂബ് നബി വിവരങ്ങളൊക്കെ യൂസുഫ് നബി ചോദിച്ചറിഞ്ഞതിന് ശേഷം ഖാല ഖാല ഫഅമറ യൂസുഫ് നബി അലൈഹിസ്സലാം തന്റെ അനുയായികളോട്, തന്റെ ഖാദിമീങ്ങളോട് കൽപ്പിച്ചു, ബിഇൻസാലിഹിം, അവരെ സൽക്കരിക്കാൻ. ആ പത്ത് സഹോദരങ്ങൾ, ആ സഹോദരങ്ങളെ സൽക്കരിക്കാൻ വേണ്ടി പറയുകയാണ്. വൈക്രാമിഹിം, അവരെ ബഹുമാനിക്കാനും വലിയ പരിഗണന കൊടുത്തുകൊണ്ട് അവരെ ബഹുമാനിക്കണം, സൽക്കരിക്കണമെന്ന് കൽപ്പിക്കുകയാണ്. അങ്ങനെ ആ സൽക്കാരങ്ങളും ബഹുമാനങ്ങളും ഒക്കെ കഴിഞ്ഞ് വലമ്മാ ജഹസഹും ബിജഹാസിഹിം, അവരുടെ സാധനങ്ങളൊക്കെ ഒട്ടകത്തിൽ കയറ്റിയിട്ട് അവരെ ഒരുക്കി അയക്കുമ്പോൾ, അവർക്ക് വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ട് അവരെ ഒരുക്കി നാട്ടിലേക്ക് മടക്കി അയക്കുമ്പോ ഖാല, യൂസുഫ് പറഞ്ഞു, ഇത് തൂനി ബി അഖില്ലക്കും മിൻ അബീക്കും, നിങ്ങൾ പറഞ്ഞ സഹോദരനുണ്ടല്ലോ, വാപ്പക്ക് ഇപ്പോൾ നേരം പോക്കായി വാപ്പ പിടിച്ചു വച്ചിരിക്കുന്ന സഹോദരനുണ്ടല്ലോ, അവനെ നിങ്ങൾ അടുത്ത തവണ കൊണ്ടുവരണം കേട്ടോ. ഇത് വരൾച്ച ഏഴു കൊല്ലം നീണ്ടിക്കാണല്ലോ, അപ്പൊ ഇനിയും വരേണ്ടി വരുമെന്ന് യൂസുഫ് നബിക്ക് അറിയാം. അടുത്ത തവണ ഭക്ഷണം വാങ്ങാൻ വരുമ്പോൾ ആ സഹോദരനെ നിങ്ങൾ കൊണ്ടുവരണം, നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്ന് എനിക്കറിയണമല്ലോ. ലിഅഅലമ സിദ്ഖക്കും ഫീമാ ഖുൽതും, നിങ്ങൾ പറഞ്ഞത് സത്യമാണോ എന്ന് എനിക്കറിയണം, നിങ്ങൾ സത്യസന്ധന്മാരാണോ എന്ന് എനിക്കറിയണം. അതുകൊണ്ട് അടുത്ത തവണ വരുമ്പോ നിങ്ങളുടെ വാപ്പന്റെ അടുക്കലുള്ള നിങ്ങളുടെ സഹോദരനില്ലേ, അവനെ നിങ്ങൾ കൂട്ടിവരണമെന്ന് യൂസുഫ് അവരോട് പറയാ. അലാ തറൗന, നിങ്ങൾ കാണുന്നില്ലേ, കണ്ടില്ലേ, അന്നീ ഊഫിൽ കൈല, ഞാൻ അളവൊക്കെ പൂർത്തിയാക്കി തരുന്ന ആളാണ്, ഞാനെന്നും ഒന്നും പിടിച്ചു വെക്കുന്ന ആളല്ല. ഞാൻ വ അന ഖൈറുൽ മുൻസിലീൻ, ഞാൻ നല്ലവണ്ണം സൽക്കരിക്കുന്ന, അതിഥികളെ ബഹുമാനിക്കുന്ന, സൽക്കരിക്കുന്ന, സന്തോഷിപ്പിക്കുന്ന ആളാണെന്ന് നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ അനുഭവിച്ചില്ലേ? ഞാൻ വലിയ അതിഥികളെ പരിഗണിക്കുന്നവനും അതിഥികളെ സൽക്കരിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്ന ആളാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? മാത്രമല്ല ഞാൻ അളവുകൾ കൃത്യമാക്കി പൂർത്തിയാക്കി തരുന്ന ആളാണെന്നും കണ്ടില്ലേ? അതുകൊണ്ട് ഇനി എൻ്റെ അടുത്ത് വരുമ്പോൾ നല്ല സൽക്കാരവും ഈ രൂപത്തിൽ വേണ്ട വിഭവങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ആ പറഞ്ഞ ഇളയ സഹോദരനെയും നിങ്ങൾ കൂട്ടിവരണമെന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറയുകയാണ്. ആ സമയത്ത് മാത്രമല്ല, ഫൈലം തഅ്തൂനി ബിഹി, നിങ്ങൾ അവനെയും കൊണ്ട് എൻ്റെ അടുക്കൽ വന്നില്ലെങ്കിൽ ഫലാ കൈല ലക്കും ഇന്ദി, എൻ്റെ അടുക്കൽ ഇനി വരുമ്പോ ധാന്യം കിട്ടൂലാട്ടോ. അവനെ കൂട്ടി വന്നില്ലെങ്കിൽ ഇനി ധാന്യമില്ല. വലാ തഖറബൂൻ, ഇങ്ങോട്ട് വരേ വേണ്ട, അവനില്ലാതെ ഇങ്ങോട്ട് വരണ്ട. ധാന്യം വേണോ അവനെ കൂട്ടി വന്നാൽ മതി, അവനില്ലാതെ വന്നാൽ നിങ്ങൾക്ക് ധാന്യം കിട്ടൂല. ആ സമയത്ത് അവര് പറഞ്ഞു, ഖാലൂ, അവര് പറഞ്ഞു, സനുറാവിദു അൻഹു അബാഹ്, ഞങ്ങൾ ഞങ്ങളുടെ വാപ്പയോടൊന്ന് പരിശ്രമിച്ചു നോക്കാം, വഇന്നാ ലഫാഇലൂൻ, ഞങ്ങൾ അവനെ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കാം, ചെയ്യാമെന്ന് യൂസുഫിന് വാക്ക് കൊടുത്തുകൊണ്ട് ആ പത്ത് സഹോദരങ്ങൾ ഇത് യൂസുഫാണെന്ന് തിരിച്ചറിയാതെ ആ ഒട്ടക പത്ത് ഒട്ടകങ്ങളിൽ നിറയെ ചുമടുമായി അവരുടെ നാട്ടിലേക്ക് മടങ്ങുകയാണ്. അടുത്ത വരവിന് യൂസുഫിന്റെ സഹോദരൻ ബിന്യാമീനും വേണം, വന്നെങ്കിലേ വന്നെങ്കിലേ ഇനി നമുക്ക് ഈ രാജാവിൽ നിന്നുള്ള ധാന്യങ്ങൾ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഇനി വാപ്പയിൽ നിന്ന് ബിന്യാമീനിനെ കൊണ്ടുവരാൻ എന്ത് വഴി എന്നതാണ് ഇനി ആ മടക്കയാത്രയിൽ ആ പത്ത് സഹോദരങ്ങൾ ചിന്തിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ റമദാൻ ഇരുപത്തിരണ്ടാമത്തെ പ്രഭാതമാണ്. അള്ളാഹു തആല നാം ഈ ഒരുമിച്ച് കൂടിയതും പറഞ്ഞതും കേട്ടതും ഒക്കെ നമ്മിൽ നിന്ന് മരണപ്പെട്ടവരിലേക്ക് ഈനാസാക്കി റബ്ബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലും അള്ളാഹു വിശുദ്ധ ഖുർആനിന്റെ നൂറ് കൊണ്ട് എല്ലാവിധ ഫത്ഹും നൽകുമാറാകട്ടെ. നമ്മുടെ ജീവിതം അള്ളാഹു വെളിച്ചമാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.